ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കർത്താവിൻ സന്തോഷം അവനൻ ബലം, പാരിതിൽ പാർക്കും നാളവനൻ ബലം. കർത്താവിൻ സന്തോഷം അവനൻ ബലം, പാരിതിൽ പാർക്കും നാളവനൻ ബലം. അവനെൻ്റെ സങ്കേതം വിശ്രമം നാൾത്തോറും അവനെൻ്റെ സർവവുമേ. അവനെൻ്റെ സങ്കേതം വിശ്രമം നാൾത്തോറും അവനെൻ്റെ സർവവുമേ.
കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Morning Voice എന്ന ആത്മീക ശുശ്രൂഷയിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുന്നു. ശബ്ദത്തിനുണ്ടായ സാരമായ പ്രയാസമുഖാന്തരം തൽക്കാലം ഒന്ന് നിർത്തിവെക്കേണ്ടിയിരുന്ന ഈ ശുശ്രൂഷ നീണ്ട 14 ആഴ്ചകൾക്ക് ശേഷം പുനരാരംഭിക്കുവാൻ, ഈ രീതിയിൽ നിങ്ങളോട് സംവദിപ്പാൻ കർത്താവ് ചെയ്യുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 286-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ നിന്ന് അനേക കാര്യങ്ങൾ നാം പല ആഴ്ചകളായി ഇതിനു മുൻപ് ചിന്തിച്ചതാണ്. ഞാൻ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 37-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ വായിക്കാം. യോസഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വച്ച് യോസഫിനെ അധികം സ്നേഹിച്ച ഒരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ചു കൊടുത്തു. അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് യോസഫിൻ്റെ സഹോദരന്മാർ കണ്ടിട്ട്. നമുക്ക് ഇവിടെ മുതൽ യോസഫിനോട് സഹോദരന്മാർ ക്രൂരമായ നിലയിൽ ഇടപെടുന്നത് കാണുവാൻ കഴിയുന്നു. ഇതിനു മുൻപുള്ള എപ്പിസോഡുകളിൽ 7 തരത്തിലുള്ള അവരുടെ ക്രൂരതകൾ പടിപടിയായി ആ ക്രൂരതകൾ വർദ്ധിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വിശദമായി പറയുന്നില്ലെങ്കിലും ചില ആഴ്ചകൾക്ക് ശേഷം വീണ്ടും വചനവുമായി ഇരിക്കുമ്പോൾ ഒരോർമ്മയ്ക്കു വേണ്ടി ആ 7 കാര്യങ്ങൾ ഒന്ന് പറയാനായിട്ട് വേഗത്തിൽ ആഗ്രഹിക്കുക. യോസഫിൻ്റെ സഹോദരന്മാർ അപ്പൻ യോസഫിനെ സ്നേഹിക്കുന്നു എന്ന് കൂടുതലായി മനസ്സിലാക്കിയപ്പോൾ അവർ ചെയ്ത ക്രൂരതയുടെ ഒന്നാമത്തെ പടി എന്ന് പറയുന്നത് 4-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ പകച്ചു എന്നുള്ളതാണ്.
ദൈവസ്നേഹത്തിൽ നമ്മെ സൂക്ഷിപ്പാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നമുക്ക് പക ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അത് ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. രണ്ടാമതായിട്ട് നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ പകയിൽ നിന്ന് അടുത്ത പടിയിലേക്ക് യോസഫിൻ്റെ സഹോദരന്മാർ കടക്കുകയാണ്. അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. യോസഫിൻ്റെ സഹോദരന്മാർക്ക് ശാലോം പറയുവാൻ, സ്നേഹവന്ദനം പറയുവാൻ കഴിയാത്ത നിലയിൽ പക അവരെ കൊണ്ടെത്തിക്കുന്ന കാഴ്ച കാണുവാൻ കഴിയുന്നു. മൂന്നാമതായിട്ട് വീണ്ടും അത് വളരുകയാണ്. അഞ്ചാം വാക്യത്തിൽ അധികം പകച്ചു എന്നാണ് കാണുവാൻ കഴിയുന്നത്. വീണ്ടും നമുക്ക് തിരുവചനത്തിലേക്ക് വരുമ്പോൾ നാലാമതായിട്ട് എട്ടാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ യോസഫിനെ പിന്നെയും അധികം സഹോദരന്മാർ ദ്വേഷിച്ചു എന്ന് കാണുവാൻ കഴിയുന്നു. പിന്നെയും അധികം ദ്വേഷിക്കുകയാണ്. പാപം വളരുകയാണ്. ഓർമ്മപ്പെടുത്തട്ടെ, പാപത്തെ ജീവിതത്തിൽ വച്ച് പുലർത്തിയാൽ, ഒരുപക്ഷെ ജീവിതത്തിൽ കുറവ് വരുമ്പോൾ തന്നെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ആ പാപം നമ്മുടെ ജീവിതത്തിൽ പടർന്ന് പന്തലിക്കും. അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നാലാമതായിട്ട് അവനെ പിന്നെയും അധികം ദ്വേഷിച്ചു. അഞ്ചാമതായിട്ട് 11-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ സഹോദരന്മാർക്ക് യോസഫിനോട് അസൂയ തോന്നി. അസൂയ ഒരുപക്ഷെ കാണുവാൻ കഴിയുന്നില്ലെങ്കിലും അത് വെളിപ്പെടും, ജീവിതത്തിൽ പ്രതിഫലിക്കും. തന്നെയുമല്ല, ആറാമതായിട്ട് നാം വായിക്കുന്നത് പോലെ 18-ാം വാക്യത്തിൽ യോസഫിന് വിരോധമായിട്ട് അവർ ദുരാലോചന ചെയ്തു. എന്തായിരുന്നു ആ ദുരാലോചന എന്നുള്ളതൊക്കെ നാം ഓർത്ത വിഷയമായതുകൊണ്ട് സമയപരിധിയിൽ ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. ഏഴാമതായിട്ട് യോസഫിൻ്റെ സഹോദരന്മാർ എന്താണ് ചെയ്തത്? യോസഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി. വാക്യം 23. തുടർന്ന് നമ്മൾ 31-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ പിന്നെ അവർ ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് യോസഫിൻ്റെ അങ്കി എടുത്ത് രക്തത്തിൽ മുക്കി. വീണ്ടും താഴേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് അവർ ആ നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തുവിടുകയാണ്. ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു എന്ന് അപ്പനോട് പറയുകയാണ്. തുടർന്ന് അപ്പൻ അവനെ ഓർത്ത് അതിദുഃഖത്തോടെ കരയുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നു. ഒരു പിതാവിൻ്റെ, വൃദ്ധനായ മനുഷ്യൻ്റെ കണ്ണുനീരിൻ്റെ കണക്ക് ഈ സഹോദരന്മാർ എവിടെ പറഞ്ഞു തീർക്കും? പ്രിയപ്പെട്ടവരെ, പാപം ജീവിതത്തിൽ ഏറി വരുമ്പോൾ കർത്താവിന് അത് ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. സ്വർഗത്തിലെ ദൈവത്തിന് അത് പ്രസാദകരമാകുകയില്ല. അനേകരുടെ കണ്ണുനീർ താഴെ വീഴുവാൻ നമ്മുടെ കുറവ് അന്തരമാകുമെന്നുള്ളത് മറക്കുവാൻ പാടുള്ളതല്ല. എട്ടാമത്തെ അവരുടെ ക്രൂരമായ പ്രവൃത്തി 23, 24 വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവനെ എടുത്ത് അവരൊരു കുഴിയിലിട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴിയായിരുന്നു. തങ്ങളുടെ അനുജനെ തങ്ങളുടെ അപ്പൻ്റെ മകനെ അവരൊരു പൊട്ടക്കുഴിയിലേക്ക് ഇട്ടുവെന്ന് പറഞ്ഞാൽ ക്രൂരതയുടെ ആഴം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ, ആ കുഴിക്ക് ആഴമുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം 28-ാം വാക്യം 37-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്നത് അവർ യോസഫിനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി എന്നുള്ളതാണ്. ഈ വലിച്ചു കയറ്റി എന്ന പ്രയോഗം തനിയെ കയറി വരുവാൻ കഴിയാത്ത അത്ര ആഴമുണ്ടായിരുന്നു എന്നല്ലേ സാമാന്യമായി മനസ്സിലാക്കേണ്ടത്? നോക്കുക പ്രിയപ്പെട്ടവരെ, ക്രൂരതയുടെ ആഴം വർദ്ധിക്കുകയാണ്. ദൈവകൃപയിൽ ശരണപ്പെട്ട് പാപത്തോട് ആദ്യം തന്നെ വിട പറയേണ്ടതിന് പകരം പാപവുമായി മുന്നോട്ട് പോയാൽ എത്രമാത്രം ദൈവഹിതപ്രകാരമല്ലാത്ത വഴികൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, തങ്ങളെ തേടി വന്ന അനുജനെ എങ്ങനെയാണ് ഇവർക്ക് കുഴിയിലേക്കിടുവാൻ മനസ്സു വന്നത്? അവരുടെ ഹൃദയം അത്രമാത്രം കഠിനമായി പോകുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ ദൈവ പൈതലിനോടും വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, അനേക വിശ്വാസികൾ ഇന്ന് ഹൃദയം തഴമ്പിച്ചവരായി, ഹൃദയം കഠിനപ്പെടുന്നവരായി, ദൈവസന്നിധിയിൽ തങ്ങൾ പറയുന്നത് മാത്രം ശരിയെന്ന തെറ്റായ ചിന്ത വെച്ച് പുലർത്തുന്നവരായി, എത്ര വേദനിപ്പിക്കുന്നവരായി മറ്റുള്ളവരോട് പെരുമാറുന്നുവെന്നുള്ളത് ഓർക്കേണ്ടതാണ്. ഞാൻ പറയുന്നതല്ല ശരി, മറിച്ച് ദൈവവചനം പറയുന്നതാണ് ശരിയെന്ന് മനസ്സിലാക്കി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തെ വചനത്തിൻ്റെ ക്രമത്തിനനുസരിച്ച് പുനർക്രമീകരണം ചെയ്ത് വിശുദ്ധിയിലേക്ക് വരികയാണ് വേണ്ടത്. ഇവിടെ സഹോദരന്മാർക്ക് സംഭവിച്ചതും അവരുടെ ശരികൾ അവർക്കെന്നും ശരി തന്നെയായിരുന്നു. എന്നാൽ യോസഫുമായിട്ട് തട്ടിച്ചു നോക്കുക, അവിടെയാണ് അവരുടെ ക്രൂരതയുടെ ആഴം നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ആരെയും കുഴിയിലേക്ക് ഇടുന്നവർ ആകരുത്. നാം മുഖാന്തരം ആരുടെയും ജീവിതത്തിൽ ദുഃഖങ്ങൾ വരരുത്. അപ്പോൾ തന്നെ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, സ്വയം നീതീകരിക്കുന്ന ഒരുവന് ഒരുവൾക്ക് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ കഴിയുകയില്ല. എന്നാൽ വചനത്തിന് മുൻപാകെ ഇരുപ്പാൻ സമയം കണ്ടെത്തി ദൈവസന്നിധിയിൽ പരിശോധിക്കുന്ന ഒരുവന് എന്നും പ്രാഗൽഭ്യത്തോടെ നിൽക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇതാ അവരുടെ ക്രൂരതയുടെ ആഴത്തിലേക്ക് വരുമ്പോൾ എട്ടാമത്തെ വിഷയം, അവർ യോസഫിനെ പൊട്ടക്കുഴിയിലേക്ക് തള്ളിയിടുകയാണ്. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ പരിശോധിക്കാൻ ഈ ചിന്തകൾ മുഖാന്തരമാകട്ടെ. ദൈവം അങ്ങേക്ക് ധാരാളം കൃപ നൽകട്ടെ.